നമസ്കാരം. അയോധ്യയിലെ ബാബറി മസ്ജിദ് ഇനിയിപ്പോൾ അതിനൊരു പഴങ്കഥയായിട്ടൊക്കെ കാണുന്നവരുണ്ട്. ഇന്നും ആ സങ്കടം അത് നെഞ്ചിൽ നെരിപ്പോടായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. ഏതായാലും അനേക വർഷങ്ങളായിട്ട് ഇവിടെ നടമാടിയിരുന്ന ബാബറി മസ്ജിദ് പ്രശ്നം, ആ പ്രശ്നം മാന്തിപ്പൊന്തിച്ച് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാക്കി, ഗുരുതമമായിട്ടുള്ള പ്രശ്നമാക്കി മാറ്റിയ സംഘപരിവാറുകാർ, അതിന് മുമ്പിൽ നിന്ന് ചുക്കാൻ പിടിച്ച അമരക്കാരൻ അദ്വാനി, അദ്ദേഹത്തിൻ്റെ ബൃഹത്തും മഹത്തുമായിട്ടുള്ള അധ്വാനത്തിന് ഭാരതരത്നവും കൊടുത്തിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഏബനായേക, അവിടെ തന്നെ പണിയും, ബാബറി മസ്ജിദിന്റെ നെഞ്ചത്ത് തന്നെ പണിയും. അതന്നെ പണിതല്ലോ, അത് തകർത്ത് തരിപ്പണമാക്കി ആ പ്രേതഭൂമിയിൽ തന്നെ രാമക്ഷേത്രം പണിതു. ഇനി അടുത്ത് മറ്റൊന്നുകൂടിയുണ്ട്. ബാബറി മസ്ജിദ് അത് തകർത്ത സ്ഥലത്തിന് പകരം മറ്റൊരു സ്ഥലം വിട്ടുകൊടുത്തിട്ടുണ്ട്. അങ്ങനെയായിരുന്നല്ലോ സന്ധി ഉണ്ടായത്. സുപ്രീം കോടതി വിധി എങ്ങനെയാണല്ലോ ഉണ്ടായത്. 5 ഏക്കർ സ്ഥലം മറ്റൊരു സ്ഥലത്ത് വിട്ടുകൊടുത്തു, അയോധ്യയിൽ തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു 30-35 വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 30, 35, 40 വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. ഞാനിക്ക് സ്കൂളിലും കോളേജിലേക്കും പഠിക്കുന്ന സമയത്ത് അവിടെ KSU ഉണ്ട്, SFI ഉണ്ട്. അവർ തമ്മിൽ ഇടിയൊക്കെ ഉണ്ടാവാറുണ്ട്, അവിടെ അടിയും തല്ലൊക്കെ ഉണ്ടാവാറുണ്ട് അവിടെ. പക്ഷെ അവിടെ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, പൊലയനാണ്, പറയനാണ്, പൂണുധാരിയാണ്, അങ്ങനൊരു പ്രശ്നം അവിടെ ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അതുണ്ടായിരുന്നില്ല. അതെല്ലാം കുത്തിപ്പൊന്തിച്ച് ഇന്നത്തെ അവസ്ഥയിൽ തമ്മിൽ തമ്മിൽ മുഖാമുഖം നോക്കാൻ കഴിയാത്തൊരു സാഹചര്യം ട്രെയിനിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് 2-3 ദിവസമാണല്ലോ ട്രെയിനിൽ യാത്ര. ആ സമയത്ത് അപ്പുറത്തിരിക്കുന്ന ആൾ ഇപ്പുറത്തിരിക്കുന്ന ആൾ മുസ്ലിം ആയിരിക്കും, ഇപ്പുറത്ത് ക്രിസ്ത്യാനി ആയിരിക്കും, അപ്പുറത്ത് ഹിന്ദു ആയിരിക്കും. എല്ലാവരും തമ്മിൽ ആദ്യം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊന്നും മിണ്ടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഡൽഹിക്കാണോ, അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പിന്നെ അവർ ആഹാരം അന്യോന്യം പങ്കുവെക്കുന്നു. അവിടെ എത്തുമ്പോഴേക്കും പിരിയാൻ കഴിയാത്ത രീതിയിലുള്ള സൗഹൃദമാകും. അത് ചിലപ്പോൾ തുടരും. ഇന്നിപ്പോൾ 2 അല്ല 3 ദിവസമാണെങ്കിൽ പോലും മുഖാമുഖം നോക്കാൻ കഴിയാത്ത അവസ്ഥ വരുത്തി വെച്ചിരിക്കുകയാണ്. ഉത്തരേന്ത്യക്കാര്, ദക്ഷിണേന്ത്യക്കാര്, ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള്, ഹിന്ദുക്കള്, അതിൽ തന്നെ ചെറിയ ജാതിക്കാര്, ഈയൊരു വ്യത്യാസമുണ്ടാക്കി വെച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. സംഘപരിവാറാണ് അതിന് ചുക്കാൻ പിടിച്ച് മുമ്പിൽ നിന്നത്. അമരക്കാരൻ വാജ്പേയിയാണ്. അതിൽ നിന്ന് തുടങ്ങിയതല്ല, വി ഡി സവർക്കറുടെ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ്. എന്തായാലും ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ഇപ്പോൾ നമ്മൾ കാണുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിന് വി ഡി സവർക്കറെയാക്കണോ അദ്വാനിയാക്കണോ, ആ ഒരു സംശയം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ഇത് ഗാന്ധിയുടെ ഇന്ത്യയല്ല, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. ഇപ്പൊ മഹാത്മാഗാന്ധി വന്നു കഴിഞ്ഞാൽ നേരെ അദ്ദേഹം ഉപവാസപ്പുരയിലേക്കാ പോവുക, മരണം വരെ ഉപവസിക്കും. നിങ്ങൾ ഇനി ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിമാണ്, ക്രിസ്ത്യാനിയാണ്, കമ്മ്യൂണിസ്റ്റാണെന്നൊക്കെ പറയുന്ന അത് പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഞാൻ മരണം വരെ നിരാഹാരം ഇരിക്കുന്നു അദ്ദേഹം പറയും. മറ്റെല്ലാം അദ്ദേഹത്തിന് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയും. ഇത് അങ്ങനെ ക്ഷമിക്കാനും പൊറുക്കാനും കഴിയില്ല. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ ഇന്ത്യ ഗാന്ധിയുടെ ഇന്ത്യയല്ല, ഇന്നത്തെ ഇന്ത്യ അദ്വാനിയുടെ ഇന്ത്യയാണ്. ആ അദ്വാനിയുടെ ഇന്ത്യ തന്നെ ഇന്ന് നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് പരീക്ഷിച്ചാൽ ഒന്ന് മനസ്സിലാകും. വിന്ധ്യാശതപുരയ്ക്ക് അപ്പുറം, വിന്ധ്യാശതപുരയ്ക്ക് ഇപ്പുറം എന്തോ അല്പസ്വല്പം വ്യത്യാസങ്ങൾ എല്ലാ കാര്യങ്ങളിലും, ആഹാരത്തിൻ്റെ കാര്യത്തിലും വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലും ഭാഷയുടെ കാര്യത്തിലും രാഷ്ട്രീയമായിട്ടുള്ള ചിന്താ പദ്ധതികളുടെ കാര്യത്തിലും ആരാധനയുടെ കാര്യത്തിലൊക്കെ വലിയ വൈജാത്യങ്ങളുണ്ട്. ഭാഷ അതിൻ്റെ കാര്യത്തിലും ദക്ഷിണേന്ത്യക്കാർക്ക് മുഴുവൻ അവരുടെ ഭാഷകൾ അന്യോന്യം കുറച്ചു കാലത്തെ പരിശീലനം കൊണ്ട് അന്യോന്യം സംസാരിക്കാൻ പറ്റും. ഉത്തരേന്ത്യക്കാർ അവരുടെ ഹിന്ദി സംബന്ധമായിട്ടുള്ള ഭാഷകൾ തമ്മിൽ തമ്മിൽ ചില സാരൂപ്യങ്ങളുണ്ട്. അപ്പം എല്ലാ അർത്ഥത്തിലും എന്തോ കൃത്യമായിട്ടുള്ള ഒരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരേന്ത്യയിൽ ഇനി ഏത് കാലഘട്ടത്തിലാണ് അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ബായി ബായി ആയിട്ട് ജീവിക്കാന്ന് അറിയില്ല. അതിനുള്ള സാധ്യതകളൊന്നും ഇപ്പം ഇല്ല എന്നുള്ള ഓരോ ദിവസം കൂടുന്തോറും ആദ്യം ഒരു ബാബറി മസ്ജിദായിരുന്നു, ഇപ്പൊ പിന്നാലെ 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 ഇപ്പൊ താജ്മഹൽമ കൈവച്ചിരിക്കുകയാണ്. താജ്മഹൽ ഉറൂസ് നടത്താൻ പോകുന്നു ഷാജഹാന്റെ പേരിൽ. അത് സമ്മതിക്കില്ലെന്ന് ഒരു ഹിന്ദു സംഘടന, ഹിന്ദു മഹാസഭ, ഭാരത ഹിന്ദു മഹാസഭ, അതിന്റെ അടി അവിടെ, ജ്ഞാൻവാപിയുടെ അടി അവിടെ, ഈദ്ഗാഹിന്റെ അടി വേറെ, ഇനി ഏതൊക്കെയാ ഉള്ളതെന്ന് കണക്കുകളുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്തിനെല്ലാം കണക്കുകളൊക്കെ ഉണ്ട്. ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട സ്ഥലമാണ് അയോധ്യ. ആ അയോധ്യയുടെ പരിസരത്ത് ആണിപ്പോൾ അവർക്ക് 5 ഏക്കർ സ്ഥലം കിട്ടിയിട്ടുള്ളത്. നടന്നു പോകാവുന്ന ദൂരേ ഉള്ളൂ. ആ 5 ഏക്കർ സ്ഥലം, ആ സ്ഥലത്ത് വേണോ ബാബറി മസ്ജിദ്? ഞാൻ ഈ പറയുന്ന കാര്യം ഒരു ചിന്താ വിഷയമാണോ വാസ്തവത്തിൽ? അറിയില്ല. ബാബറി മസ്ജിദ് തകർത്ത് അവിടെ ക്ഷേത്രം പണിതിരിക്കുന്നു, അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് 5 ഏക്കർ സ്ഥലം കൊടുത്തിരിക്കുന്നു. അവിടെ ഒരു പള്ളി പണിയാൻ പോകുന്നു, മോസ്ക്. ബാബറി മസ്ജിദ് എന്നുള്ള പേരിലോ വേറെ എന്തിന്റെ പേരിലോ എന്നറിയില്ല. അതിനെത്രത്തോളം അവിടെ നിലനിൽപ്പുണ്ടാകും? അനാവശ്യമായിട്ടുള്ള പ്രകോപനങ്ങൾ, അത് സംബന്ധിയായിട്ടുള്ള മറ്റുള്ള സമ്മർദ്ദങ്ങൾ ആ പള്ളിക്കുണ്ടാവാനുള്ള സാധ്യതകൾ തുലവും കൂടുതലല്ലേ? ആണോ അല്ലേ? നിങ്ങൾ നിശ്ചയിച്ച് പറയുക. ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് അവിടെ ബാബറി മസ്ജിദിന്റെ പള്ളി പണിയാൻ പോകുന്നൊരു കമ്മിറ്റിയുണ്ട് അവിടെ. ആ കമ്മിറ്റിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അല്പം ബുദ്ധി വെച്ച് ആലോചിച്ചാൽ നിങ്ങൾക്ക് പിടുത്തം കിട്ടും, അയോധ്യയിൽ ഇനി ബാബറി മസ്ജിദ് വേണ്ട എന്ന്. അതൊരിക്കലും ആശാസ്യമല്ല, അഡ്വൈസബിൾ അല്ല, അപകടകരമാണ്. പിന്നെ എവിടെയാണ് വേണ്ടത്? അയോധ്യയിൽ നിന്ന് പുറത്തായാൽ എന്താ കുഴപ്പം? അയോധ്യയിൽ നിന്നൊരു 250 കിലോമീറ്റർ പുറത്തായാൽ എന്താ കുഴപ്പം? ഒരു 500 കിലോമീറ്റർ പുറത്തായാൽ എന്താ കുഴപ്പം? വേണ്ട, ഒരു 1000 കിലോമീറ്റർ പുറത്തായാൽ എന്താ കുഴപ്പം? ഉത്തർപ്രദേശിലെ വേണ്ട എന്ന് വെച്ചുകൂടെ? അതല്ലേ നല്ലത്? കാലം മാറിയതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
ഉത്തർപ്രദേശിലുള്ളവർ, ഉത്തരേന്ത്യയിലുള്ളവർക്ക് ബാബറി മസ്ജിദ് എന്ന് കേൾക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ, ഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിലെ വികാരം എന്താ? ഹിന്ദുക്കൾ മുഴുവൻ അങ്ങനെയാണല്ലോ വെപ്പ്, അല്ലെന്ന് പറയാനും പറ്റില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ അയോധ്യയിൽ വേണ്ട, അയോധ്യ നിലനിൽക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശിൽ വേണ്ട, ഉത്തർപ്രദേശ് നിലനിൽക്കുന്ന ഉത്തര ഇന്ത്യയിലും വേണ്ട എന്നാണ്, അതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിനുള്ള പറ്റിയ സ്ഥലം എവിടെയാ? ദക്ഷിണേന്ത്യ ഉണ്ടല്ലോ, തമിഴ്നാടുണ്ട്, സുരക്ഷിത സ്ഥാനമാണ്. ദേവൻ മുസ്ലിമാണ്, അവിടേക്ക് ഒരു കല്ലെടുത്തെറിയാന്ന് പറഞ്ഞാൽ പിന്നെ ആ കല്ലെടുത്തവൻ്റെ കയ്യ് അവർ തല്ലിയൊടിക്കും. സ്റ്റാലിനാണ് അവിടെ ഭരിക്കുന്നത്. കർണാടകത്തിലാകാമല്ലോ. അവിടെ ഒരിക്കൽ ഒരു പരീക്ഷണം പോലെ വന്ന് കയറിയതാണ്, തല്ലി തകർത്ത് ഛിന്ന ഭിന്നമാക്കി വിട്ടു BJPക്കാരെ. ഇനി അവിടെ ഇല്ല. DK Shivakumar, സിദ്ധരാമയ്യൊക്കെ അവിടെ ഭരിക്കുന്നത്. അവിടെയാകാമല്ലോ, ആരും തൊടില്ല. കേരളത്തിലാകാമല്ലോ, കേരളത്തിനാകാമല്ലോ. കേരളത്തിൽ ഇനി കോൺഗ്രസ് വന്നാലും കമ്മ്യൂണിസ്റ്റുകാർ വന്നാലും കേരളത്തിൽ ഇന്നും മതേതരത്വത്തിൽ വളക്കൂറുള്ള മണ്ണാണ് ഇവിടെ. ഒരു കൂട്ടം ആൾക്കാർ നെറ്റിലൊരു പൊട്ടും തൊട്ട് കയ്യിലൊരു കെട്ടും കെട്ടി ഇല്ലാത്ത കൂര നെഞ്ചും വീർപ്പിച്ച് ആരണ്ടാന്ന് ചോദിച്ചു നടക്കുന്ന കുറെ തെണ്ടിപ്പിള്ളേരല്ലാതെ വേറെ ആരും ഇവിടെ ജാതി മതം അതിൻ്റെ സ്പർദ്ധാവിശേഷങ്ങൾ പടർത്തുന്ന കൂട്ടത്തിൽ ആരും പെടുന്നില്ല ഇവിടെ. ഒരു മുസൽമാനെ കാണുമ്പോൾ ദേ പോണവൻ എന്ന് പറയില്ല, ഒരു സന്യാസി കാണുമ്പോൾ ദേ പോണ ഒരുത്തൻ എന്ന് പറയില്ല. ഇവിടുത്തെ അന്യോന്യം ബഹുമാനിക്കാറ്. അതുകൊണ്ട് തന്നെ അയോധ്യയിലും അയോധ്യയുടെ പരിസരത്തും ഉത്തരേന്ത്യയിൽ പോലും, ഉത്തർപ്രദേശിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ പോലും ബാബറി മസ്ജിദ് വീണ്ടും അവിടെ തന്നെ വേണോ? ചിന്തിക്കാവുന്ന വിഷയമാണെന്ന് എനിക്കറിയില്ല. അതോ എൻ്റെ ഭ്രാന്തൻ ചിന്തകളാണോ അതും എനിക്കറിയില്ല. എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇന്നിപ്പോൾ ഭാരതരത്നം കിട്ടിയിരിക്കുകയാണ് അദ്വാനിക്ക്. ഇതിനു മുമ്പൊരു ഭാരതരത്നം ഉണ്ടായിരുന്നു ഇവിടെ, അബ്ദുൽ കലാം, APJ Abdul Kalam അവർകൾ. ആ ഭാരതരത്നം അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ ഭാരതരത്നത്തിന്റെ മഹിമ വർദ്ധിച്ചു, അതിന്റെ തിളക്കം കൂടി രത്നത്തിന്റെ. ഇന്നിപ്പോ ഭാരതരത്നത്തിന്റെ തിളക്കം കുറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണെന്ന് അറിയില്ല, കണ്ടുപിടിക്കാത്തതുകൊണ്ടാണെന്ന് അറിയില്ല.
ഏതായാലും ഈ ഭാരതരത്നം കൊടുത്തിട്ടുള്ളത് അദ്വാനിക്ക. എന്ത് അധ്വാനത്തിന്റെ പേരിലെന്നറിയാമോ? ഇന്നത്തെ ഇന്ത്യയെ വാർത്തെടുത്തതിന്റെ പേരിൽ, ജാതിയുടെയും മതത്തിന്റെയും വർഗവർണ്ണത്തിന്റെയും പേരിൽ വിവേചനം സൃഷ്ടിച്ച് മനുഷ്യന്മാരെ പല തുരുത്തുകളിലാക്കി മാറ്റി ഇന്ത്യയുടെ അന്തസ്സും ആഭിജാത്യവും പെരുമയും മഹിമയും മുഴുവൻ കളഞ്ഞു കുളിക്കാൻ വേണ്ടി നടത്തിയ അധ്വാനത്തിന്റെ പേരിലല്ലേ അദ്വാനിക്ക് ഭാരതരത്നം കൊടുത്തത്? ആയതുകൊണ്ട് തന്നെ അവരുടെ കലി ഇനി അടങ്ങിയിട്ടില്ല. അഥവാ അവരുടെ ഇസ്ലാം വിരോധം അതിനി അടങ്ങിയിട്ടില്ല, അടങ്ങാനോട്ട് പോകുന്നതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയും കെട്ടുക്കുകയാണ് ഇവിടെ താജ്മഹൽ, അവിടെ ഉറൂസ് നടത്താൻ പാടില്ല, അവിടെ ലഹള ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുത്തബ് മീനാർ ഇപ്പൊ തകർക്കാനുള്ള കാര്യങ്ങൾ എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പുറത്തും അപ്പുറത്തും 3000 ബാക്കി ഹേ എന്നാ പറഞ്ഞിട്ടുള്ളത്. മധുര കാശി ബാക്കി ഹേ എന്ന് മാത്രമല്ല, 3000 ബാക്കി ഹേ, 3000 ബാക്കി ഹേ എന്നാ പറഞ്ഞിട്ടുള്ളത്. അതാണ് അവിടുത്തെ സ്ഥിതിയെങ്കിൽ അയോദ്ധ്യയില് ബാബറി മസ്ജിദ് പണിയണമോ? ഉത്തർപ്രദേശിൽ ബാബറി മസ്ജിദ് പണിയണമോ? ഉത്തരേന്ത്യയിൽ ബാബറി മസ്ജിദ് പണിയണമോ? ഇതിനെക്കുറിച്ചൊന്ന് രണ്ടാമതും പര്യാലോചന നടത്തണമോ? ആലോചിക്കുക. അതോ ഈ വട്ടന്റെ പൊട്ടൻ ചിന്തകളാണോ? അതും നിങ്ങൾ വിലയിരുത്തുക. നമസ്കാരം.